കായികമേളയിലെ മിന്നും താരത്തിന് സ്കൂളിന്റെ അവഗണന. ഹാജർ കുറവിന്റെ പേരിൽ പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ലെന്ന ആരോപണം. പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രിൻസിപ്പലിനെ തടഞ്ഞുവെച്ചു.
ഹാജർ കുറവ് മൂലം കായിക താരത്തെ പ്ലസ് 2 പരീക്ഷ എഴുതാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് സ്കൂൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സീനിയർ ബോയ്സ് 100 മീറ്ററിൽ സ്വർണം കരസ്ഥമാക്കിയ വേഗതാരം ചിറ്റൂർ GHSSലെ നിവേദ് കൃഷ്ണനെയാണ് അധികൃതർ ഹാജർ കുറവ് മൂലം പ്ലസ് 2 പരീക്ഷ എഴുതുവാൻ അനുവദിക്കാതിരുന്നത്. കായിക താരം നിവേദ് കൃഷ്ണയുടെ ഭാവി നശിപ്പിക്കുന്ന സ്കൂൾ അധികൃതരുടെ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു യൂത്ത് കോൺഗ്രസ് സ്കൂൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചത്. പ്രാരാബ്ദങ്ങൾക്കിടയിലും കഠിനാധ്വാനം കൊണ്ടാണ് നിവേദ് കൃഷ്ണ സ്കൂൾ കായികമേളയിൽ വേഗതാരമായത്. മികച്ച പരിശീലനം ലഭിച്ചാൽ രാജ്യത്തിന്റെ കായിക ഭൂപടത്തിൽ ഇടം നേടാൻ കഴിയുന്ന നിവേദ് കൃഷ്ണയ്ക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകേണ്ട സ്കൂൾ അധികൃതർ തന്നെയാണ് വിദ്യാർത്ഥിയെ അവഗണിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ഭാവിയെ തന്നെ തകർക്കുന്ന ഇത്തരം നടപടികൾ ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല എന്നും പരീക്ഷ എഴുതാൻ അവസരം നൽകിയില്ലെങ്കിൽ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ടു പോകുമെന്നും നേതാക്കൾ അറിയിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ പ്രശ്നം പരിഹരിക്കാമെന്ന ഉറപ്പിന്മേലാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. യൂത്ത് കോൺഗ്രസ് ചിറ്റൂർ ബ്ലോക്ക് ഭാരവാഹികളായ സാജൻ, രാഹുൽ, അക്ഷയ്, നിശാന്ത് എന്നിവരാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്.
പ്രാക്ടിക്കലി ഒന്നും പോലും അറ്റൻഡ് ചെയ്യണം പഠിക്കാൻ ഫസ്റ്റ് ഇയർ.
കാരണം നമ്മളിപ്പോൾ വന്നതിന്റെ ഉദ്ദേശം അവരുടെ പേരന്റ് കൃത്യമായ ഒരു പരാതി പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നത്. അവരുടെ പേരന്റ് ഇപ്പോൾ ഇവിടെ നമ്മളോട് തമാശക്ക് പറയില്ലല്ലോ. അതിന്റെ കാര്യം എന്താണെന്ന്.
സ്റ്റുഡന്റ് അവന്റെ ഭാവി പോകാൻ പാടില്ല.
അല്ല, മുൻകാലങ്ങളിൽ ഇതേമാതിരി കായികമായി ബന്ധപ്പെട്ടിട്ട് കുറെ കുട്ടികൾ പോയിട്ട് ഇതിനേക്കാളും കൂടുതൽ അറ്റൻഡൻസ് ഇല്ലാത്തവർ ഉണ്ട്, ഇല്ലാതെ പറയാം. ബിജോയ് ബിജോയ് അല്ല, അതിന് മുമ്പും പറയുന്നുണ്ട്. ബിജോയ് ബിജോയ് അല്ല, അതിന് മുന്നും.
ഇവന്റെ
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.